ഒരു രണ്ട് ദിവസം മുമ്പ് പെയ്യുന്ന മഴയുടെ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ പഴയ അടുക്കള ഷീറ്റായിരുന്നു. മൂന്ന് വർഷം മുമ്പാണത് വാർത്തത്. ഒരു വർഷമായപ്പോഴേക്കും അതിന് കുറേശ്ശെ ലീക്ക് തുടങ്ങി. അങ്ങനെ ലീക്ക് ഇങ്ങനെ വലുതായി വലുതായി ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, കണ്ടോ, വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത്. അങ്ങനെ ഞാൻ അവരോട് ഈ വാർത്തവരോട് ആവശ്യപ്പെട്ടതിനനുസരിച്ച് അവർ കുറച്ച് സിമൻറ്റൊക്കെ അതിന് തേച്ച്, കണ്ടോ ഈ കാണുന്നതാണിത്, സിമൻറ്റൊക്കെ കുറേ തേച്ചു. പക്ഷേ നമുക്കതിനൊരു ഫലം കിട്ടിയില്ല. അവിടെ വെള്ളം ഇങ്ങനെ ലീക്കായി തന്നെ ഇരിക്കുകയാണ്, വെള്ളം അങ്ങനെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇതിന് റിസൾട്ടൊന്നും വരാത്തപ്പോൾ ഞങ്ങൾ അവരെ വീണ്ടും വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ അവർ വന്നൊന്നും ചെയ്യാൻ അവർക്ക് കഴിയില്ല, മഴയായതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എറണാകുളത്തൊരു ടീം ഏത് മഴയത്തും നിങ്ങൾക്ക് ഞങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞ് അവർ വന്നത്. അങ്ങനെ അവർ ഈ മഴയത്ത് ചെയ്തതാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, വെള്ളം കാണാൻ കാണാമല്ലോ. ഇപ്പോൾ ഇതിൽ തന്നെ ഈ വെള്ളത്തിലാണ് അവരിത് ചെയ്തിട്ടുള്ളത്. നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നൊരു കാര്യമാണ്. പക്ഷേ ഈ എനിക്കത്ര വിശ്വാസമൊന്നും വന്നില്ല, ഇങ്ങനെ ചെയ്താൽ ഇത് അത്ര ഫലം ചെയ്യുമെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം നമ്മുടെ ഇവിടെയുള്ള ആൾക്കാരിങ്ങനെ കോൺക്രീറ്റൊക്കെ ചെയ്ത് പോയിട്ടും നമുക്കൊരു ഫലവും കിട്ടില്ല. അപ്പോൾ പിന്നെ ഇതിനെക്കുറിച്ച് നമുക്കത്ര വലിയ വിവരമൊന്നുമില്ല. കാരണം ഇതെങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്കറിയില്ല. അരമണിക്കൂർ കൊണ്ടാണ് അവർ ഈ ജോലിയൊക്കെ ചെയ്തിട്ടുള്ളത്. നല്ല മെഷീൻ മെഷീൻ പുതിയ തരത്തിലുള്ള മെഷീനുകളാണ് അവർ ഉപയോഗിച്ചിട്ടുള്ളത്. ന്യൂ ടെക്നോളജി തന്നെയാണ് അവർ ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ വാർപ്പിലൊക്കെ ഇങ്ങനെ ലീക്ക് ഉണ്ടാകുക സർവ്വസാധാരണമാണ്. അവർ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നല്ല മഴയാണ്. എങ്കിലും ആ മഴയത്ത് ഒരു തുള്ളി വെള്ളം പോലും നമ്മുടെ ഈ ഇതിൽ നിന്ന് ലീക്കായിട്ടില്ല. അത് നിങ്ങൾക്ക് ലീക്കുള്ള ഭാഗം നിങ്ങൾക്ക് ആദ്യം ഞാൻ കാണിച്ചു തന്നിരുന്നു, ഇപ്പോൾ ലീക്കൊന്നുമില്ല. ഇത്തരത്തിൽ ലീക്കുകൾ ഉള്ള വീടുകളുണ്ടെങ്കിൽ ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുന്നതിനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും.